ഹലോ ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഇന്ന് വന്നിരിക്കുന്നത് നല്ല കോഴിക്കോടൻ ചിക്കൻ ബിരിയാണിയുടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വളരെ ടേസ്റ്റിയാണ് അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ആദ്യമേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരാറ് പച്ചമുളകും ഒരു വലിയ കഷ്ണ ഇഞ്ചിയും പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അല്ലിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകമാണ് നമ്മൾ എടുക്കുന്നത് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം നമുക്ക് അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചതച്ചെടുത്താലും മതിയാവും നന്നായിട്ടൊന്ന് ഇതേപോലെ ചതച്ചെടുത്താൽ മതി എൻ്റെയിൽ ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട് അതുപോലെ മൂന്ന് ട്യൂമാറ്റ് നല്ല പഴുത്തത് പൊടി അരിഞ്ഞിട്ടുണ്ട് രണ്ട് സവാള അല്ല സോറി മൂന്ന് സവാള എടുത്തിട്ടുണ്ട് ഒരു പിടി മല്ലിയിലയും കുറച്ച് പുതിയയും എടുത്തിട്ടുണ്ട് ഒരു കപ്പ് നല്ല തൈര് എടുത്ത് വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് വേണ്ട മസാലപ്പൊടികൾ ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട് മല്ലിപ്പൊടി മുളക് പൊടി ഗരം മസാല മഞ്ഞൾപ്പൊടി പിന്നെ കുരുമുളക് പൊടി ഇത്രയുമാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഈ ഒരു മെഷർമെൻ്റ് തന്നെ നിങ്ങൾ ചേർക്കുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് വേണം കുറച്ച് കറിവേപ്പില വേണം ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ചിക്കൻ ഒന്നര കിലോ ചിക്കൻ ഒരു ഹോളായിട്ടുള്ള ഫുൾ ചിക്കനാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള തക്കാളി അതുപോലെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് വലിയ ഉണ്ടായില്ലേ അത് ക്രഷ് ചെയ്തതും പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുതിനീനയും മല്ലിയിലും ഒരു പിടിയെടുത്ത് ഒരു ഒരു ടേബിൾ സ്പൂൺ വീതം മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ഗരം മസാലയും മസാലപ്പൊടികളെല്ലാം ചേർക്കാം പാകത്തിനുപ്പും ഒരു കപ്പ് തൈരും ചേർത്ത് രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു രണ്ടും മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചാൽ നല്ല രീതിയിൽ അങ്ങോട്ട് ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാം നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ ആ ചിക്കൻ നല്ല സൂപ്പറായിട്ട് സോഫ്റ്റായി ആയി കിട്ടും അതങ്ങനെ വെക്കാം നമുക്ക് ഇനി നമുക്ക് അരി ഒന്ന് വെള്ളത്തിലേക്ക് ഇടാം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നല്ല ഇനം കൈമാറൈസാണ് നല്ലൊരു ഫ്ലേവറാണ് റൈസിൽ ചെയ്യുമ്പോഴത്തേക്കും കോഴിക്കോടൻ ബിരിയാണിയൊക്കെ എപ്പോഴും ഈ ചെറിയ അരിയിൽ ചെയ്യുന്നതാണ് വളരെ ടേസ്റ്റി ഒരു കിലോ ഞാനിവിടെ എടുത്തിട്ടുണ്ട് നല്ല രീതിയിൽ കഴുകി നന്നായിട്ടൊന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ നമുക്ക് സോക്ക് ചെയ്യാൻ വെക്കാം അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ചെയ്തെടുക്കാം ഞാനിവിടെ ഫ്രൈഡ് ഓണിയൻ ഒന്ന് തയ്യാറാക്കുന്നുണ്ട് അതുപോലെ കുറച്ച് ക്യാഷോവും ക്രിസ്മിസും അതിന് പ്രത്യേക അളവ് പറയുന്നില്ല നിങ്ങൾക്ക് ക്യാഷുവും ക്രിസ്മിസ് ഒക്കെ നന്നായിട്ട് ഇഷ്ടമാണെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം അതുപോലെ എന്താണ് സവാളയും ഒരു രണ്ട് സവാള ഞാൻ വളരെ തിന്നായിട്ട് അരിഞ്ഞത് അതും കൂടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കൂട്ടത്തിൽ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് എപ്പോഴും ദം ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്കും ഫ്രൈഡ് ഓണിയനും ഈ കാഷും ഒക്കെ ചേർക്കുന്നതാണ് നല്ലൊരു ഫ്ലേവർ കിട്ടും ഒട്ടും കരിഞ്ഞൊന്നും പോകാതെ നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒണിയനൊന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുത്ത് മാറ്റാം പിന്നെ ഒരു ഞാനൊരു കാര്യം കൂടി പറഞ്ഞു തരാം ഫ്രൈഡ് ഓണിയൻ ഇങ്ങനെ കോരി എടുത്തതിന് ശേഷം ഒരല്പം പഞ്ചസാര ഇങ്ങനെ തൂവി തൂവിക്കൊടുക്കുവാണെങ്കിൽ ഫ്രൈഡ് ഓണിയൻ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും ഒട്ടും തണുത്തു പോകത്തില്ല അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇനി നമ്മുടെ ആ പച്ച മസാലയിലേക്ക് ഞാൻ ഒണിയനും ഇതൊക്കെ വറുത്ത ആ ഒരു എണ്ണയുണ്ടല്ലോ ആ ഓയിലൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ട് വേവിച്ചെടുക്കാം ചിക്കനൊക്കെ പാകത്തിന് എല്ലാവരും വേവിച്ചെടുക്കണം ഞാൻ ഇവിടെ ഒരു ഭാഗം വേവിച്ചെടുക്കുന്നുണ്ട് ബാക്കി നമ്മൾ ദമ്മിലിട്ട് കുക്ക് ചെയ്തെടുക്കാം നമുക്ക് ഈ റൈസ് രണ്ട് തരത്തിൽ കുക്ക് ചെയ്തെടുക്കാം ഒന്നെങ്കിൽ നമുക്ക് വറ്റിച്ചെടുക്കാം അതല്ലെങ്കിൽ നമുക്ക് ഊറ്റിയെടുക്കാം ഞാനിപ്പോൾ എടുക്കുന്നത് ഊറ്റിയാണ് എടുക്കുന്നത് അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു ടേബിൾ സ്പൂൺ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായി അതും കുറച്ച് ഫ്രൈഡ് ഓണിയൻ വറുത്തായ എണ്ണയും രണ്ട് തണ്ട് പുതിനീനയുടെ തണ്ടും കുറച്ച് ഹോൾ സ്പൈസസും ആ ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ബോയിൽ ചെയ്യുക നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കൈമാ റൈസ് ഇട്ട് കുക്ക് ചെയ്തെടുക്കാം എപ്പോഴും കൈമാ റൈസ് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും അധികം വെള്ളമൊഴിച്ച് തന്നെ കുക്ക് ചെയ്യണം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുക്കായതിന് ശേഷം നമുക്ക് ഊറ്റി മാറ്റാം കാരണം നമ്മൾ ബാക്കി ദമ്മിലിടുന്നുണ്ട് ബാക്കി ആ ദമ്മിൽ കിടന്ന് കുറച്ചും കൂടി ചോറ് കുക്കായി കിട്ടും അപ്പം നമ്മുടെ പാകത്തിന് റൈസും കുക്കായി കിട്ടിയിട്ടുണ്ട് ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മൾ ഫ്രൈഡ് ഓണിയനും കുറച്ച് മല്ലിയിലയും പുതിനീനയും അതുപോലെ കുറച്ച് കറിവേപ്പില ഫ്രൈ ചെയ്തതും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് നമുക്കിനി ദമ്മിലേക്കും മാറ്റാം ഇനി ഞാൻ നമ്മൾ ദം വെക്കാൻ പോകുന്ന ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അപ്പാടി കമ്മഴുത്തി കൊടുക്കുക അതിനുശേഷം റൈസും ഫ്രൈഡ് ഓണിയനും നമുക്ക് രണ്ട് മൂന്ന് ലെയറായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് തമ്മിലേക്ക് വെക്കാം നമ്മളിപ്പോൾ ഊറ്റിയാണ് ചോറെടുത്തത് അതുപോലെ നമുക്ക് വറ്റിച്ചെടുക്കണമെങ്കിൽ ഒന്നിക്ക് ഒന്നരയാണ് കറക്റ്റ് മെഷർമെൻറ്റ് അതായത് ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം അതിൽ ഒരു ഒരു ഗ്ലാസ് നമ്മൾ നല്ല പശുവും പാൽ ചേർക്കുവാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ ചെയ്യുമ്പോൾ അത് ഞാൻ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇനി ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ തമ്മിൽ അങ്ങോട്ട് വെച്ചതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല അസല് സ്മെല്ല് വരുന്നുണ്ട് ആദ്യം പിന്നെ ഒരു ചെറിയൊരു ലൈറ്റ് യെല്ലോ കളറും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ റൈസിലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയാണ് ചെയ്തത് അതിൻ്റെ ആവശ്യമില്ല നമ്മുടെ മസാല തന്നെ നല്ലൊരു കളറിലാണ് കിട്ടിയിരിക്കുന്നത് ആദ്യം പിന്നെ ആ റൈസ് കുറച്ചധികം അങ്ങോട്ട് മാറ്റിയതിന് ശേഷം ആ മസാലയും ചോറും കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തു ഇതാ നോക്കിയാൽ നമ്മുടെ ചിക്കൻ നല്ല അസലായിട്ട് വെന്തിട്ടുണ്ട് എപ്പോഴും നമ്മൾ ഫ്രൈഡ് ചെയ്തല്ലേ ചിക്കനൊക്കെ ഉണ്ടാക്കുന്നത് ഇതേപോലെ ചെയ്താലും നല്ല സൂപ്പർ ഫ്ലേവറാണ് അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കോഴിക്കോടൻ ചിക്കൻ ബിരിയാണി ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മൾ ദം ചെയ്യാൻ വേണ്ടി റൈസ് ലെയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഓരോ ഓരോ ലെയർ ഇടുമ്പോഴത്തേക്കും ഓരോ ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇടാം ഇട്ട് കൊടുക്കണം ഞാനത് പറയാൻ വിട്ടുപോയി അപ്പോൾ എല്ലാവർക്കും ഈ ബിരിയാണി ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം താങ്ക് അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ താങ്ക് യു താങ്ക്സ് ഫോർ വാച്ചിങ് ലവ് യു ഓൾ